അതെ, ഇന്നലെ നമ്മൾ കളിയാക്കിയ മുംബൈ ഇല്ലേ, ജയിച്ച്. അറിഞ്ഞു. ഇവൻ ഉളുപ്പുണ്ടാ? എന്തേ സമനില പിടിച്ചോണ്ട് വന്നേക്കാ പഞ്ചാബിനോട്. ആ, ഒന്നേ ഒന്നിന്റെ അല്ലേ? ഇവന്മാരാണ് വലിയ സൂപ്പർ കപ്പ് എടുക്കണ സൂപ്പർ ടീം. ഇപ്പൊ തര കപ്പ്. അതെ, സമനിലയാണ്, തോൽവിയൊന്നുമല്ല. ഗ്രൂപ്പിൽ ഇനിയും മത്സരങ്ങളുണ്ട്, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഞങ്ങൾ കേറി വരും. <laughs> ഉവേ, നോക്കിയിരുന്ന് ഇപ്പൊ കിട്ടും. അതെ ഗബ്രു, ഇന്ന് നിന്റെ കളി ഉണ്ടല്ലോ, നീ എങ്ങാനും തോക്ക് കാണിച്ചുതരാം. അയ്യേ, എനിക്കത് കണ്ട പോടാ. അതല്ല, ഞാൻ കളിയാക്കല് കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇവന്മാർക്ക് സമനിലയാണെങ്കിലും ബാസ്റ്റിന് മുംബൈ ജയിച്ചിട്ടുണ്ട്. നീ അല്ല ആദ്യം തന്നെ അത് പറഞ്ഞ മുംബൈ ജയിച്ചു. രണ്ടേ ഒന്നിന് ഗോകുലം കേരളനെ തോപ്പിച്ചു. അല്ല, എന്നിട്ട് ബാസ്റ്റിൻ എവിടെ?
ഇവിടെ.
ഒരു അശരീരിയല്ലേ കേട്ടത്? അതും ബാസ്റ്റിന്റെ സൗണ്ടില്. അശരീരി അല്ലടാ പൊട്ട, അവിടെ മൊബൈലിന്റെ സ്പീക്കറിൽ നിന്ന് തന്നെ സൗണ്ടാണ്. അത് ശരി. എനിക്ക് തോന്നണതേ അവനോട് ഫോൺ ഓൺ ആക്കി വെച്ചിട്ട് അവൻ അവിടെ പോയി നിൽക്കണ്ടാവും. നമ്മൾ പറയണത് കേട്ട് കറക്റ്റ് ടൈമിൽ എൻട്രി വരാനുള്ള അവന്റെ പുതിയ അടവാ. അതെ, ഇതൊക്കെ ഇത്തിരി ഓവറല്ലേ? എന്റെ അമ്മ, ഇത് ഇത്തിരി ഓവർ ട്ടോ. ഉറപ്പായിട്ടും നല്ല ഓവറാ. ഡാ കേറി പോര്. എടാ ബാസ്റ്റിനെ കേറി പോരെ, റെഡിയാ. ശ്ശേ, ഇന്നത്തെ എൻട്രി കൊളായി, നാണം കെട്ട്. ഇങ്ങനെ നടന്നു കയറിച്ചല്ല. ഏ, ഇതാരൊരു സൈക്കിൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? ഇന്നത്തെ എൻട്രി ഇതിലാ. ആരും കണ്ടില്ല. ജയിച്ചടാ ജയിച്ച്, ഇക്കൊല്ലത്തെ കപ്പ് ഞങ്ങൾക്ക് തന്നെ. അളിയ ഒന്ന് വെയിറ്റ് ചെയ്യാമോ? എന്തിനളിയാ? അല്ല, ഇപ്പൊ തന്നെ കപ്പ് അങ്ങോട്ട് എടുത്തു തരാം. എന്നിട്ട് ഇനിയുള്ള സൂപ്പർ കപ്പിലെ എല്ലാ മത്സരങ്ങളും ക്യാൻസൽ ആക്കാം. നീ ഊതിക്കോ, പറപ്പിക്കരുത്. നീ പറ ബാസ്റ്റിനെ, കളി എങ്ങനെയുണ്ടായിരുന്നു? അല്ല ഗബ്രു, നീ അപ്പൊ കളി കണ്ടില്ലേ? പിന്നെ ഇതുപോലത്തെ ഊള കളി കാണണല്ലോ എന്റെ പരിപാടി. എന്താ? അല്ല, എന്റെ നെറ്റ് തീർന്നിരിക്കാന്ന് പറയായിരുന്നു. ഓ അളിയ, രണ്ടേ ഒന്നിന്റെ കിടിലം ജയം, വേറൊന്നും അതിൽ പറയാനില്ല. അതെ, ഈ രണ്ടേ ഒന്നിന്റെ കിടിലം ജയോന്ന് ആരാ പറഞ്ഞേ? പിന്നെ എത്ര ഗോളാണാവോ ഈ കിടിലം ജയം ഒന്ന് പറഞ്ഞു. ഒരു മൂന്നേ ഒന്നിനൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ കിടിലം ജയമായിട്ട് കൂട്ടാം. ഓ, നിങ്ങൾക്ക് ഇന്നലെ മൂന്നേ ഒന്നിന്റെ ജയം കിട്ടിയോണ്ടായിരിക്കും. ഒന്ന് പോടാപ്പാ, നീ ബാക്കി പറയടാ. ബാക്കിയൊന്നുമില്ല, അവര് ജയിച്ചു. ഇത് അസൂയ, ഇവര് സമനിലയായി ഞങ്ങൾ കളി ജയിച്ചതിന്റെ അസൂയ. ഞാൻ പറയടാ, ഈ ഗോൾ ആരടിച്ചേ? ചിക്കാരയും ഖയാട്ടിയും. അതെ, സത്യം പറഞ്ഞ ഇവന്മാര് ഇന്നലെ ഭാഗ്യം കൊണ്ട് ജയിച്ചതാ, അല്ലാണ്ട് ഇവന്മാര് നന്നായിട്ട് കളിച്ചിട്ടൊന്നുമല്ല. പിന്നെ രണ്ടേ ഒന്നിന് ജയിച്ചിട്ടല്ലേ ഭാഗ്യം. ഇത് അസൂയ. നീ വന്നപ്പോ തൊട്ട് അവനോട് ചെറിയ അസൂയ കാണിക്കുന്നുണ്ട്. രണ്ടേ ഒന്നിന് ജയിച്ചാണോടെ ഭാഗ്യം. നീ അവനോട് ഗോൾ വീണ ടൈം ഒന്ന് ചോദിച്ചു നോക്ക്. എത്രയാടാ കുട്ടാ ടൈം? ടൈമിലൊക്കെ എന്തിരിക്കുന്നു? ഇരിക്കുന്നുണ്ട്, നീ പറ. എഴുപത്തി ആറാം മിനിറ്റ് തൊണ്ണൂറ് പ്ലസ് ഏഴ്. ആ, നല്ല സമയമുള്ള പിന്നെന്താ? ആ, നല്ല സമയാ കേട്ടാ. ആ, നല്ല സമയാ. ഞാൻ ഗോകുലം കേരളില്ലേ, അവര് ഗോളടിച്ച സമയം ഒന്ന് ചോദിച്ചു. എത്രയാടാ ടൈം? നമുക്ക് ഇന്നത്തെ കളിയെ പറ്റി സംസാരിക്കാം. പറയടാ, നീ എന്തിനാ അവനെ പേടിക്കണേ?
പറയട കുട്ടാ.
ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ സാഞ്ചസ്. ഇരുപത്തിമൂന്നാ?
ഇപ്പൊ മനസ്സിലായ ഭാഗ്യം കൊണ്ട് ജയിച്ചെന്ന്. ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റ് തൊട്ട് ഗോകുലം കേരള ലീഡ് ചെയ്ത് നിൽക്കുക. ഫസ്റ്റ് ഹാഫ് പിരിഞ്ഞപ്പോഴും അവർ ലീഡിങ്ങാ. സെക്കൻഡ് ഹാഫ് കളി തുടങ്ങി എഴുപത്തി ആറാം മിനിറ്റിലാണ് ഇവരുടെ ആദ്യ ഗോൾ വീണത്. അപ്പോഴും സമനില. പിന്നെ തൊണ്ണൂറ് പ്ലസ് ഏഴ് എക്സ്ട്രാ ടൈമിലാണ് ഇവർ രണ്ടാമത്തെ ഗോൾ അടിച്ച് ജയിച്ചത്. അപ്പൊ ഭാഗ്യം കൊണ്ടല്ലേ ജയിച്ചത്. അതെ, ആര് ഫസ്റ്റ് അടിച്ചു ആര് സെക്കൻഡ് അടിച്ചു എന്നൊന്നും ഇല്ല. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്കോർ ബോർഡ് നോക്കും, ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചാൽ ജയിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾക്ക് മൂന്ന് പോയിന്റ് കിട്ടി, ഞങ്ങൾ ഗ്രൂപ്പിൽ ഫസ്റ്റ് ആയി. അല്ല ബാസ്റ്റിനെ, അങ്ങനെ പറഞ്ഞപ്പോ ശരത്ത് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ലാതില്ലാതില്ലല്ലോ. അല്ല, ഇവരുടെ കളീനെ പറ്റി പറയണില്ലേ? ഏയ്, എന്ത് ഞങ്ങളുടെ കളീനെ പറ്റി ഒന്നും പറയണ്ട. ഒന്നേ ഒന്നും സമനില, അത്രേ ഉള്ളൂ പറയാൻ. എടീ, ഈ സമനില ആയതൊക്കെ ആരാണ് എടുത്ത് പറയുന്നേ? അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഭാഗ്യം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ സമനില കിട്ടി എന്നും പറഞ്ഞ് പിന്നെയും കളിയാക്കല് കണ്ടവൻ തന്നെ. ഇന്നാരുടെ കളിയാ? ഞങ്ങളുടെ ഇന്റർകാശിയായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണി. നിങ്ങളുടെ കളി മാത്രമല്ല, ഞങ്ങളുടെ കളി ഒഡീഷ ആയിട്ടുണ്ട് ഏഴരയ്ക്ക്. ആ, നിങ്ങളുടെ കളി ഉണ്ടായിരുന്നില്ലേ? ഒരു സെക്കൻഡേ. ദൈവമേ, ഇവരെട്ട് നിലയെ പൊട്ടിക്കണേ. എടാ, ഞാൻ എന്ത് തെറ്റ് നിന്നോട് ചെയ്തോളൂ നീ എന്നെ ഇങ്ങനെ പ്രാകാൻ? അല്ല, നീ കുറെ നേരമായിട്ടേ ഞങ്ങളെ ഒന്നേ ഒന്ന് സമനില കിട്ടിയെന്നും പറഞ്ഞ് പുച്ഛിച്ച്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് കറക്റ്റായി. എടാ, അതിന് സമനില ആവെന്ന് പറഞ്ഞാ പോരെ, എന്തിനാ തോക്കുന്നു പറയണേ?
ഒരു മനസ്സുഖം.
ഗബ്രു, അവൻ എന്തെങ്കിലും പറയട്ടെ, നീ അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട. നമുക്കറിയില്ലേ ബംഗളൂരു ടീമിനെ?
ആ.
ഉറപ്പായിട്ടും തോക്കും. ഒരു കാര്യം നോട്ട് ചെയ്ത് വെച്ചോ, ഇന്നത്തെ കളി ഒഡീഷനെ തോൽപ്പിച്ചിട്ടെ ഇനി ഈ ഗബ്രുവിനെ നിങ്ങൾ കാണൂ. ഫുട്ബോൾ ദൈവങ്ങളാണേ സത്യം. എന്റെ പൊന്ന് ഗബ്രു, നീ ഡയലോഗ് അടിക്കാണ്ട് മിണ്ടാണ്ടിരിക്കും. Action speaks more than voice. ഞങ്ങളെ കണ്ട് പഠിക്കും. നിങ്ങളുടെ ലാസ്റ്റ് കളി I S L നിങ്ങൾക്ക് സമനിലയായിരുന്നു, ജയിച്ചിട്ടൊന്നും അല്ലെങ്കിൽ കയറി വരണേ. അത് I S L, ഇത് സൂപ്പർ കപ്പ്. ഇപ്പോഴും I S L കിടിലൻ ടീം ഞങ്ങൾ തന്നെയാ. അതുകൊണ്ട് ഇന്നത്തെ കളി എന്തുകൊണ്ടും ഞങ്ങൾ ജയിക്കും.
ഇന്ന് നിങ്ങൾ നോക്കൂ, ഞങ്ങൾ ജയിക്കും. നോക്കിക്കോ.
കാണാടാ We are waiting, we are waiting, we are waiting.
കാണാടാ.
ആ, വെയിറ്റ് ചെയ്തോ.